എല്ലാവർക്കും നമസ്കാരം. ലോക പൊളിറ്റിക്സിനെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇവന്റായി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി നടക്കുന്നു. അതിനിർണായകമായ ചർച്ചകൾ നടക്കുന്നു. അമേരിക്കക്കെതിരെ വലിയൊരു ലോകശക്തി പാരലായി തിരശ്ചീനമായി ഒരുങ്ങുന്നു. ഇന്ത്യയും ചൈനയും വർഷങ്ങൾക്ക് ശേഷം കൈകോർക്കുന്നു. ഇതിലേക്ക് റഷ്യ എന്ന് പറയുന്ന വലിയൊരു ശക്തി വരുന്നു. ഇതൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് കാരണങ്ങൾ കൊണ്ട് തന്നെ അതിനിർണായകമായിരുന്നു ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളൊക്കെ ഉപരിയായി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി അവിടെ ഉണ്ടായിരുന്നു. ഭീകരതയ്ക്കെതിരായി സംയുക്ത നിലപാട് കൂടി എടുക്കുക എന്നതുകൂടി ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ പ്രഥമ ലക്ഷ്യങ്ങളിലൊന്നാണ്. ഇത് ഇന്ത്യ വളരെ കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നു. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്താണ് നമ്മുടെ നിലപാട്, എന്തായിരിക്കണം ഭീകരതയെക്കുറിച്ചുള്ള ഷാങ്ഹായ് ഉച്ചകോടിയുടെ ഈ സമ്മിറ്റിന്റെ നിലപാടെന്നും അദ്ദേഹം വളരെ വ്യക്തമായി പ്രസംഗിച്ചിരിക്കുന്നു. ഭീകരതയെ അപലപിച്ചായിരുന്നു ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ സംയുക്ത പ്രസ്താവന എന്നതും വളരെയധികം നിർണായകമായി എത്രത്തോളം മോദി ഇമ്പാക്ട് ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഉണ്ടായി എന്നതിന്റെ തെളിവാണ്. പഹൽഗാം ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാക്കി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ അത് ചർച്ചയാക്കാനും ഭീകരവാദത്തിനെതിരെ ആഞ്ഞടിക്കാനും നരേന്ദ്രമോദി കാണിച്ച ധൈര്യത്തെയാണ് ഇപ്പോൾ നെറ്റിസൺസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു കാര്യമാണ്. ലോകത്തിന് മുന്നിൽ ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ അണിനിരക്കുന്ന ഒരു ഉച്ചകോടിയിൽ എന്താണ് ഭീകരതയോടുള്ള ഇന്ത്യയുടെ നിലപാട്, പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യക്ക് എത്തരത്തിലുള്ള തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്, എങ്ങനെയാണ് ഭീകരതയെ ഇന്ത്യ നോക്കിക്കാണുന്നത്, ഇനി എന്തായിരിക്കും ഞങ്ങളുടെ നിലപാടെന്നത് വളരെ കൃത്യമായി ഒരു വാക്ക് പോലും ഇടറാതെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ നിർണായകമായി മാറുന്നുണ്ട് ഈ പ്രസ്താവന. പഹൽഗാം ഭീകരാക്രമണത്തിലെ കുറ്റവാളികളെയും ആസൂത്രകരെയും സ്പോൺസർമാരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, ഭീകരവാദത്തെയും മൗലികവാദത്തെയും ശക്തമായി ചെറുക്കുമെന്നുമൊക്കെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി പുറത്തിറക്കിയ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് എന്താണോ ഇന്ത്യ പറഞ്ഞത് അത് ലോകരാജ്യങ്ങൾ കേട്ടു എന്നതാണ്. അത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മുന്നിൽ വെച്ചുകൂടി ആ പ്രമേയം പാസ്സാക്കപ്പെടുന്ന സാഹചര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ്. കാരണം പാകിസ്ഥാനെ ലോകരാജ്യങ്ങൾ പരിഗണിക്കുന്നേയില്ല എന്നത്. മാത്രമല്ല, നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ശക്തിയാണ്, ലോകത്തിലെ പ്രധാനപ്പെട്ട സാമ്പത്തിക വ്യവസ്ഥിതിയാണ്, ലോകത്തിലെ ഏറ്റവും അധികം റിസോഴ്സുകളുള്ള, ഏറ്റവും വലിയ മാർക്കറ്റായ, ഏറ്റവും അധികം പൊട്ടൻഷ്യലുള്ള ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജിയോ പൊളിറ്റിക്കൽ നയങ്ങളിൽ അമേരിക്കയെ പോലുള്ള വലിയ രാഷ്ട്രം സാമ്പത്തിക സമ്മർദ്ദങ്ങൾ അടിച്ചേൽപ്പിച്ചിട്ട് പോലും ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്നേയില്ല എന്ന് കൃത്യമായ നിലപാടെടുക്കുകയും പകരത്തിന് പകരമായി പണി കൊടുക്കാൻ അമേരിക്കയുടെ തലക്കെട്ട് തട്ടുന്നത് പോലെ മറ്റ് ലോകരാജ്യങ്ങളുടെ കൈ പിടിച്ച് പുതിയ മാർക്കറ്റുകൾ കണ്ടെത്തി ഈ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാൻ മോദി എടുക്കുന്ന നിലപാട് എന്തായാലും വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ വലം കൈയായി നിന്ന പാകിസ്ഥാനെയോ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നിലനിൽക്കുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ കൂടി പാകിസ്ഥാനെയോ പരിഗണിക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറായേയില്ല. ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ അംഗീകരിച്ചുകൊണ്ടുള്ളതാണ് പ്രസ്താവന എന്നിടത്താണ് ഇന്ത്യയുടെ വലിപ്പം, ഇന്ത്യയുടെ അംഗീകാരം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭീകരവാദികളെ കൂലിപ്പട്ടാളക്കാരെ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാകില്ല, ഭീകരതയ്ക്കെതിരെ ഇരട്ടത്താപ്പ് പാടില്ല, ഈ വിപത്ത് ചെറുക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഒന്നിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്.
അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്നും ചെറുക്കപ്പെടേണ്ടതാണെന്നും പ്രമേയം കൃത്യമായി പറഞ്ഞു വെക്കുന്നു. പാകിസ്ഥാനിൽ നടന്ന ട്രെയിൻ ആക്രമണവും ഇറാന് നേരെ അമേരിക്കയും ഇസ്രായേൽ നടത്തിയ ആക്രമണവും ഒക്കെ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി അപലപിക്കുന്നുണ്ട്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ എതിർക്കുന്നുണ്ട് ഉച്ചകോടി. അതായത് ലോകത്തിൽ എവിടേക്കാണോ ഇൻവേഷൻസ് നടക്കുന്നത്, ലോകത്ത് എവിടേക്കാണോ മിലിറ്ററി എൻക്രോച്ച്മെന്റുകൾ നടക്കുന്നത്, അതൊക്കെ എതിർക്കുന്നുണ്ടെങ്കിൽ പോലും ആത്യന്തികമായി പഹൽഗാം വിഷയത്തിൽ ഇന്ത്യ എടുത്ത നിലപാടിനെ ശരിവെക്കുന്നതാണ് ഷാങ്ഹായ് ഉച്ചകോടിയുടെ നിലപാട്. എത്രയും വേഗം ഗസയിൽ വെടിനിർത്തൽ സാധ്യമാക്കണമെന്നൊക്കെ പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. SCO അംഗരാജ്യങ്ങൾ അംഗീകരിച്ച പ്രമേയത്തിൽ പാകിസ്ഥാനും ഒപ്പുവെക്കേണ്ട ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് അതിർത്തി കടന്ന് ഇന്ത്യയെ എത്രയോ വർഷങ്ങളായി ആക്രമിച്ചുകൊണ്ടിരിക്കുക, അതായത് പിറന്ന നാൾ മുതൽ ഇന്ത്യയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ എതിർക്കണമെന്ന് പറയുന്നത് പ്രമേയത്തിൽ ഒപ്പുവെക്കേണ്ടെന്ന ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഭീകരവാദമാണ് ഏറ്റവും വലിയ ഭീഷണിയെന്ന് ഉച്ചകോടി അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി ഇന്ത്യ തീവ്രവാദത്തിന്റെ ആഘാതം അനുഭവിച്ചു വരികയാണെന്നും പഹൽഗാമിൽ തീവ്രവാദത്തിന്റെ ഏറ്റവും മോശമായ അവസ്ഥയാണ് കണ്ടതെന്നും മോദി പറയുന്നുണ്ട്. ഈ അടുത്ത് ഭീകരവാദത്തിന്റെ ഏറ്റവും മോശം രൂപം ഞങ്ങൾ കണ്ടു പഹൽഗാമിൽ. പഹൽഗാം ഭീകരാക്രമണ സമയത്ത് ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നവർക്ക് നന്ദി അറിയിക്കുകയാണ്. ഭീകരവാദത്തിന്റെ കാര്യത്തിൽ ഇരട്ട നിലപാട് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. എല്ലാ രൂപത്തിലും നിറത്തിലുമുള്ള ഭീകരവാദത്തെയും എതിർക്കണമെന്ന് മോദി പറഞ്ഞു. ഷാങ്ഹായ് കോർപ്പറേഷന്റെ ഓർഗനൈസേഷന്റെ ഭാഗമായി നിന്ന് ഇന്ത്യ ഭീകരവാദത്തിനെതിരെ പോരാടുന്നുണ്ട്. അൽ ഖ്വയ്ദ പോലെയുള്ള സംഘടനകൾക്കെതിരെ ഇത്തരത്തിൽ പോരാടി ചരിത്രം ഇന്ത്യക്കുണ്ടെന്നും മോദി അവിടെ പോയി ഓർമ്മിപ്പിച്ചു. SCO അംഗമെന്ന നിലയിൽ വളരെ പോസിറ്റീവായ റോൾ താൻ വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഇത്തരത്തിൽ ഇന്ത്യ നിലപാടെടുക്കുമ്പോൾ അതേസമയത്ത് ഉച്ചകോടിയിൽ ജലം പങ്കിടൽ അഥവാ സിന്ധു നദീജല കരാറിനെ കുറിച്ച് നമുക്കറിയാം. പഹൽഗാം അറ്റാക്കിന് ശേഷം ഇന്ത്യ അത് മരവിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഉഭയകക്ഷി കരാറുകൾ പാലിക്കണമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഈ SCO അംഗരാജ്യങ്ങളോട് ഇന്ത്യയോടൊന്ന് പറയണം, ഈ കരാറിലൊന്ന് ഒപ്പിടണം, അല്ലെങ്കിൽ കരാർ മരവിപ്പിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറണമെന്ന് മാത്രമാണ് ഷഹബാസ് ഷെരീഫ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഉച്ചകോടിയിൽ നിന്ന് വൈറലാകുന്ന ഒരു വീഡിയോയുണ്ട്. ടിയാൻജിനിൽ പ്ലീനറി സെഷന് മിനിറ്റുകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി മോദി ഒരു അനൗപചാരിക സംഭാഷണത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്, പുടിനുമൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് ലോക നേതാക്കളുമായി. ആ അനൗപചാരിക സംഭാഷണത്തിൽ ദൂരേക്ക് മാറി നിന്ന് ഒരു ദയനീയ ഭാവത്തോടെ നോക്കുന്ന ഷഹബാസ് ഷെരീഫിനെ കാണിക്കുന്ന ഒരു ചിത്രം ഇതിനോടകം വൈറലായി കഴിഞ്ഞു. എന്താണ് SCO ഉച്ചകോടി ഷഹബാസ് ഷെരീഫിനുണ്ടാക്കിയ മാനസിക ആഘാതമെന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നതാണ് ആ ചിത്രം. എന്തായാലും അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുക എന്നതിനേക്കാൾ ഉപരിയായി ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കാണെന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്ത, ഭീകരവാദത്തിനെതിരെ സന്ധിയില്ലാത്ത നിലപാടെടുക്കുന്ന, ഏത് നിറത്തിലുള്ള ഭീകരവാദത്തെ ഞങ്ങൾ എതിർക്കുമെന്ന് പറയുന്ന ഒരു വലിയ സാമ്പത്തിക ശക്തിയെ നമുക്ക് മാറാൻ കഴിയുമെന്ന് പറയുന്ന, പുതിയ തരത്തിൽ ഇന്ത്യക്ക് ഏതൊക്കെ തരത്തിൽ വികസിക്കാൻ സാധിക്കുമോ അത്തരത്തിലൊക്കെ വികസിക്കാൻ സാധിക്കുന്ന നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ SCO ഉച്ചകോടിയിൽ എടുത്തത്. എന്തായാലും ഷഹബാസ് ഷെരീഫ് നാണം കെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും.